Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024-ൽ സുപ്രീം കോടതിയിൽ പുതിയ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. AIcte സംബന്ധിച്ചുള്ള കേസാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Diary Number പറയാം, 19407/2024. All India Council for Technical Education versus Periyar, Union of India, the State of Tamil Nadu, UGC University Grant Commission, അതേപോലെ തന്നെ Bharathiaruniversity, Bharathidasanuniversity, Manonmaniam Sundar Nadar University, Alagappa University, Annamalaiuniversity, മറ്റു യൂണിവേഴ്സിറ്റികൾ ഉൾപ്പെടെ Respondents ഇതിലുണ്ട്. സുപ്രീം കോടതിയിൽ കേസിലുള്ളത് ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ് ഉള്ളതെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. 2024-ൽ ഫയൽ ചെയ്ത കേസ് 19/2/2025-ലാണ് കോടതി പരിഗണിക്കുന്നത്. അപ്പോഴാണ് ഡേറ്റ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ UGC AIcte കേസുകളുണ്ടെന്നറിയാതെ ലക്ഷക്കണക്കിന് പേരാണ് ഗവൺമെൻറ് സർവീസിൽ ഇപ്പോഴിരിക്കുന്നത്. കോടതിയിൽ നിന്നും നെഗറ്റീവ് വിധി വന്നാൽ അവരുടെ അവസ്ഥ എന്താവും? ഇൻകേസ് ഒരു പക്ഷേ നെഗറ്റീവ് വിധി വന്നു കഴിഞ്ഞാൽ അവരുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം അസാധുവായി തീരും. നിലവിൽ അസാധുവാണ്. കാര്യം കോടതിയിൽ നിന്ന് അനുകൂലമായിട്ട് വിധിയൊന്നും വന്നില്ലല്ലോ. കോടതിയിൽ കേസ് പോയിക്കൊണ്ടല്ലേ ഇരിക്കുന്നത്. ജോലി വരെ അവരുടെ പോകാം. ഇതൊരു നാഷണൽ വിഷയമായിട്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. കാര്യം ഒരുപാട് യൂണിവേഴ്സിറ്റിയിലുള്ള വിദ്യാർത്ഥികളാണ് എഫക്റ്റായിട്ടിരിക്കുന്നത്. ഒരു വശത്ത് UGC case, ഒരു വശത്ത് AIcte case. നമ്മൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സർവകലാശാലകളും ഒരുമിച്ച് പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. യൂണിവേഴ്സിറ്റികളും പെട്ട്, അവിടെ പഠിച്ച വിദ്യാർത്ഥികളും പെട്ട്.